10, 9, 8, 7, 6, 5, 4, 3, 2, 1, is are ignited. plus 5 seconds, Lipped off normal, a perfect liptoff. GSLV F14 plus inside 3DS progressing towards its destination, stage performance normal, जी हाँ अभी हमने देखा चारोल फोर्टी तथा कोर बूस्टर का प्रज्वलन शुरू Just हो चुका seconds. है और जीएसएल उत्थापित हो अपने उद्दिष्ट दिशा की ओर बढ़ता हुआ क्लियर स्काई वी कैन सी द रॉकेट वेरी ब्यूटिफुल एंड फ्रॉम द मिशन कंट्रोल सेंटर हियर वी कैन हियर द वाइब्रेटो आल्सो शाम का समय बहुत दूर तक हम यान को देख पा रहे हैं सामान्य प्रज्वलन इसका कंपन भी हमें यहां महसूस चार होता है तो। यान अपनी उद्दिष्ट कक्षा की ओर बढ़ता हुआ तो। प्लस वन मिनट प्रथम चरण के कोर बूस्टर का प्रज्वलन काल 110 सेकंड सेकेंड के करीब होता है और इस दौरान यह 8,400 किलो न्यूटन का प्रणोद उत्पन्न कर रहा है प्रथम चरण में कोर बूस्टर तथा चार एल फोर्टी स्टॉन बूस्टर सामान्य निष्पादन करते हुए को बूस्टर एंड द फोर एल फोर्टी स्ट्रेप ऑन ट्रस्टिंग साइमिली एस वन थर्टी नाइन टू बर्न 410 सेकेंड्स 39 आउट। एनिमेटेड व्यू में आप देख पा रहे हैं चार एल फोर्टी तथा कोर बूस्टर एस वन तो थर्टी प्रज्वलित है कोर बूस्टर बर्नआउट हो चुका है उसका प्रज्वलन काल समाप्त हो चुका है लेकिन एल फोर्टीज अभी भी जारी हैं, इन्हें 148 सेकंड पर बंद कर यान से पृथक कर दिया जाएगा the The thrusting presently. The launch vehicle is ാണ് നടന്നത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം വാർത്തയുടെ വിശദാംശങ്ങളുമായി മനീഷ് മൂർത്തി ചേരുകയാണ് മനീഷ് മൂർത്തി വിക്ഷേപണം വിജയകരമാണോ ഇത് സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ ഇനി കാലാവസ്ഥാ പ്രവചനത്തിൽ കൂടുതൽ കൃത്യത ആർജിക്കുകയല്ലേ ലക്ഷ്യം There are a quick succession of several confirmations മൂന്ന് ഘട്ടങ്ങളിലാണ് ഈ യാത്ര അവസാനിക്കുക അല്ലെങ്കിൽ ഈ പര്യവേഷണം അവസാനിക്കുക മൂന്നാം ഘട്ടം കഴിയുമ്പോഴാണ് കൃത്യമായ ഓർബിറ്റിൽ ഈ പറഞ്ഞ ഇൻസാറ്റ് എത്തിക്കുക അപ്പോൾ ആദ്യഘട്ടം അതായത് വിക്ഷേപണവും മാത്രമല്ല ആദ്യഘട്ടവും വിജയകരം എന്ന് തന്നെയാണ് എസ് ആർഒ അറിയിക്കുന്നത് ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടിയുണ്ട് പതിനെട്ട് ദശാംശം ഏഴ് മിനിറ്റ് ആണ് ഈ ഒരു ദൈർഘ്യം ഈ ദൗത്യത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഗോപിക സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ രംഗത്ത് അതിനൂതനമായ സങ്കേതങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള കാലാവസ്ഥ പ്രവചനം നടത്തുക നിരീക്ഷണം നടത്തുക എന്ന തന്നെയാണ് ഇൻസാറ്റ് ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്കറിയാം മുൻ മുൻപ് ഒക്കെ നമ്മൾ വിക്ഷേപിച്ചിട്ടുള്ള ഐ എസ് ആർഒ വിക്ഷേപിച്ചിട്ടുള്ള ഇൻസാറ്റ് ത്രീ ഡി അതുപോലെ തന്നെ ഇൻസാറ്റ് ത്രീ ഡിആർ ഈ ശ്രേണിയിലേക്കാണ് ഇതിന്റെ ഒരു മൂന്നാം നിര ഉപഗ്രഹം എന്ന രീതിയിലാണ് മൂന്നാം ജനറേഷൻ ഉപഗ്രഹം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇൻസാറ്റ് ത്രീ ഡി എസ് കൂടി വിക്ഷേപിക്കപ്പെട്ടിരുന്നത് എന്തായാലും അതിന്റെ ആദ്യഘട്ടം വിക്ഷേപണവും അതുപോലെ തന്നെ ഒന്നാം ഘട്ടവും വിജയകരമെന്ന് ഐ എസ് ആർഒ് സ്ഥിരീകരിക്കുന്നു നാല് പേലോഡുകളാണ് ഇതിലുള്ളത് അതിൽ നാല് പേലോഡുകളും വ്യത്യസ്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ദൗത്യങ്ങൾ ചെയ്യുന്ന പേലോഡുകളാണ് അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് എർത്ത് ഡിസ്കിന്റെ ചിത്രങ്ങൾ നൽകുന്ന സിക്സ് ചാനൽ ഇമേജർ ഉണ്ട് മറ്റൊന്ന് മേഘങ്ങളുടെ ഈർപ്പം അതുപോലെ തന്നെ താപനിലയും മനസ്സിലാക്കുന്ന പത്തൊൻപത് ചാനൽ സൗണ്ടർ ഉണ്ട് വിവിധ കാലാവസ്ഥാ നിലയങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ നാല് ഈ പറഞ്ഞ പേരോളുകളാണ് പേരോടുകളാണ് എന്തായാലും ഉള്ളത് പതിനെട്ട് നിമിഷവും ഏഴ് സെക്കൻഡുമാണ് ദൗത്യത്തിന്റെ ഒരു എന്ന് പറയുന്നത് അത് കഴിയുമ്പോഴേക്കും ജീവസെങ്കർ ആയിട്ടുള്ള സാറ്റലൈ പറഞ്ഞ ഭ്രമണപഥത്തിലേക്ക് അവിടെ എത്തിക്കുക അതാണ് പ്രധാനപ്പെട്ട ദൗത്യം ജി എസ് എൽ വി എഫ് ഫോർട്ടീന്റെ പ്രധാനപ്പെട്ട ദൗത്യം നമുക്കറിയാം വലിയ പരാജയങ്ങളൊന്നും തന്നെ ഏറ്റുവാങ്ങാത്ത അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ഒരു ലോഞ്ച് വെഹിക്കിൾ തന്നെയാണ് ജി എസ് എൽ വി എഫ് ഫോർട്ടീൻ എന്ന് പറയുന്നത് പിന്നെ പതിനാറ് വിക്ഷേപണമാണ് നടക്കുന്നത് എന്തായാലും എന്തായാലും ആദ്യ ആദ്യ ഘട്ടം ഘട്ടം വിജയകരമായിട്ടുള്ള അതുപോലെ തന്നെ ഒന്നാം മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത് മൂന്നാം ും ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണമാണ് നടന്നത് ഘട്ടം വിജയകരമായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഇനി രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത് ഈ രണ്ട് ഘട്ടങ്ങൾ വിജയകരമാണ് എന്ന് പറയാൻ സാധിക്കും കാലാവസ്ഥാ പ്രവചനത്തിൽ കൂടുതൽ കൃത്യത ആർജിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിക്ഷേപണം നടക്കാൻ പോകുന്നത് നേരത്തെ നാസ അടക്കമുള്ള വിദേശ ഏജൻസികൾ നൽകുന്ന പരിമിതമായ വിവരങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യയ്ക്ക് ഉണ്ടായിരുന്നത് ഈ വിക്ഷേപണം വിജയകരമാവുകയാണെങ്കിൽ ഈ കാലാവസ്ഥാ പ്രവചനം കൂടുതൽ കാര്യക്ഷമമായി നടത്താൻ സാധിക്കും എന്നതടക്കമുള്ള നേട്ടങ്ങൾ ഉണ്ട് ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാ ത്രീ ഡിയുടെ വിക്ഷേപണമാണ് ത്രീ ഡി എസിന്റെ വിക്ഷേപണമാണ് നടന്നത് മനീഷ് മൂർത്തി ഒരിക്കൽ കൂടിച്ചേരുകയാണ് മനീഷ് ഈ ഘട്ടം വിജയകരമായി ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടി ഉണ്ടല്ലോ ഈ രണ്ട് ഘട്ടങ്ങൾ കൂടി വിജയകരമായാലും ഈ വിക്ഷേപണം വിജയകരമായി എന്ന് പറയാൻ സാധിക്കും അല്ലെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലെ വിക്ഷേപണം പരാജയമായിരുന്നു അതുകൊണ്ട് തന്നെ ഈ ഒരു വിക്ഷേപണം നെഞ്ചെടുപ്പോടെയാണ് നമ്മൾ നോക്കി കാണേണ്ടത് അല്ലേ ജി എസ് എൽ വി അറുപത് ശതമാനം മാത്രം വിജയ നിരക്കുള്ള ഒരു വാഹനമാണ് ഗോപിക അത് തന്നെയാണ് ഒരു ഒരു നെഞ്ചിരിപ്പ് ഏറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പക്ഷേ വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഐ എസ് ആർ ഈ ഒരു വിക്ഷേപണത്തിൽ കാരണം മുൻപുണ്ടായിരുന്ന കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി തന്നെ അതിന്റെ കൃത്യമായ ഓർബിറ്റിൽ എത്തിക്കാനും ഒക്കെ ഐ എസ് ആർ സാധിച്ചിട്ടുണ്ട് മാത്രമല്ല വലിയ വിജയങ്ങൾ തുടർന്നു വരുന്ന ഒരു വർഷം കൂടിയാണ് ഐ എസ് ആർഒയെ സംബന്ധിച്ചത് അപ്പോൾ അതുകൊണ്ട് തന്നെ ജി എസ് എൽ വിറ്റങ്ങൾ അല്ലെങ്കിൽ എവിടെയാണ് പരിക്കു പറ്റിയത് അല്ലെങ്കിൽ എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് അതെല്ലാം തന്നെ പരിഹരിച്ചു കൊണ്ട് തന്നെയാണ് ാണ് എസ് ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണമാണ് നടന്നത് ആദ്യഘട്ടം വിജയകരമാണ് ഇനി രണ്ട് ഘട്ടങ്ങൾ കൂടിയുണ്ട് ഈ രണ്ട് ഘട്ടങ്ങൾ കൂടി വിജയിച്ചാൽ ഈ ഒരു വിക്ഷേപണം വിജയകരമാണ് എന്ന് പറയാൻ സാധിക്കും കാലാവസ്ഥാ പ്രവചനം കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം മനേഷ് മൂർത്തിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്